ഈ ടാരോ റീഡിലേക്ക് ഇന്ന് ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് ടാരോ കാർഡിനോട് ചോദിക്കുന്നത് എൻ്റെ പിരിമുറുക്കം എങ്ങനെ മാറും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഓവർ സ്ട്രെസ്ഡ് ആണെങ്കിൽ നമുക്ക് എന്താണ് നമ്മുടെ ചലഞ്ച് എന്ന് ആദ്യം നോക്കാം. കാരണം വെല്ലുവിളി എന്താണെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് നേരിടാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ കാര്യം, എന്താണ് ഈ സിറ്റുവേഷനിൽ നമുക്കൊരു അഡ്വൈസ് എന്നുള്ളത്. മൂന്നാമത്തെ കാര്യം, എന്താണ് നമ്മുടെ ശക്തി ഈ സിറ്റുവേഷനിൽ. നാലാമത്തേത്, എന്താണ് നമ്മുടെ വീക്ക്നെസ്. അഞ്ചാമത്തേത്, നമ്മൾ എവിടേക്കാണ് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാർഡ് റീഡിംഗ് നമുക്കൊരു ഗുണം ചെയ്യുന്ന എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്താണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും സെവൻ ഓഫ് സോട്ട്സ് എന്ന് പറയുന്ന കാർഡാണ്. ഈ കാർഡ് നിങ്ങൾ കണ്ടറിയാൻ പറ്റും, മറ്റുള്ളവരുടെ വാളുകൾ എടുത്തുകൊണ്ട് ഓടുന്നൊരു വ്യക്തിയാണ് കാണുന്നത്. ചതിയാണ്, അതായത് വളരെ കൗശലത്തോടു കൂടി പറ്റിക്കപ്പെട്ടിരിക്കുന്നു. ഈ ടെൻറ്റിൽ കിടന്ന് നമ്മൾ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ഒരു അവസ്ഥയാണ് തീർച്ചയായിട്ടും നമ്മുടേത്. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ വെല്ലുവിളി, അല്ലെങ്കിൽ ആയുധമില്ലാതെ യുദ്ധത്തിന് പോകേണ്ടി വരുന്നുള്ളതാണ്. എന്താണ് ഗൈഡൻസ് എന്നുള്ളതാണ് ഞാൻ അടുത്ത് ചോദിക്കുന്നത്. ഗൈഡൻസ് എന്ന് പറയുന്നത് കിങ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡാണ്. കിങ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞാൽ സമൃദ്ധിയുടെ കാർഡാണ്, സമ്പൽ സമൃദ്ധിയുടെയും ഇതുള്ള കാർഡാണ്. അതേസമയം ഈ വ്യക്തി നിങ്ങൾക്കറിയാൻ പറ്റും അനങ്ങാൻ പറ്റാതിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്തുണ്ടെങ്കിലും അനങ്ങാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിപ്പോൾ തരുന്ന അഡ്വൈസ് എന്ന് പറയുന്നത് നമ്മൾ ചാടിക്കയറി ഒന്നും ചെയ്യരുതെന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം ടാരോ കാർഡിൽ വാളും അങ്ങനെയുള്ള ഒരുപാട് ഇതുള്ള ഫൈറ്റിംഗ് ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. വാളെടുത്ത് മുന്നോട്ട് പോകുന്ന നൈറ്റ്. പക്ഷെ അതൊന്നുമല്ല. ഇപ്പോൾ നമ്മൾ എന്താ പറയുക, നമുക്കിതിലൊന്നും ചെയ്യാനില്ല, നമ്മൾ സമാധാനമായിട്ടിരിക്കുക എന്നുള്ളതാണ്. എന്താണ് ഈ സിറ്റുവേഷനിൽ നമ്മുടെ ഇപ്പോഴത്തെ ശക്തി എന്ന് ഞാൻ ചോദിച്ചു ടാരോ കാർഡിനോട്. നമ്മുടെ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ Intuition തന്നെയാണ്. ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുന്നത് നമ്മുടെ അവബോധത്തിൻ്റെ കാർഡാണ്. അപ്പോൾ കാര്യങ്ങളെപ്പറ്റി കൃത്യമായിട്ട് ബോധ്യമുള്ള ഒരാളാണ് നിങ്ങൾ. നിങ്ങൾക്ക് തന്നെ അറിയാം പ്രോസ് ആൻഡ് കോൺസ് എന്ന്. ഇനി എന്താണ് നമ്മുടെ വീക്ക്നെസ് നമുക്കിപ്പോൾ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എന്താ പറയുക, ടെൻ ഓഫ് സോട്ട്സ് എന്ന് പറഞ്ഞാൽ എണീക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ തളർന്നിരിക്കുന്നു. നിങ്ങൾക്കറിയാം ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മരെയാണ് എനിക്ക് എപ്പോഴും ഈ കാർഡ് കാണുമ്പോൾ ഓർമ്മ വരാറുള്ളത്. എണീക്കാൻ പറ്റില്ല, അപ്രതീക്ഷിതമായിട്ട് പുറകിൽ നിന്ന് കുത്തിയ പോലെയാണ്. അതും 10 കാർഡുകൾ. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ വീക്ക്നെസ്. നമുക്ക് ഒറ്റപ്പെട്ടിരിക്കുന്നു. എവിടേക്കാണ് നാം പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ the emperor എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും എംപറർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ചക്രവർത്തി എന്നാണ് മലയാളത്തിലെ അർത്ഥം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിംഹാസനത്തിലിരിക്കുന്നു യുദ്ധസന്നദ്ധനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ കാർഡുകൾ നോക്കുമ്പോൾ നമ്മളിപ്പോഴത്തെ ഒരു ചതിക്കപ്പെട്ട ഒരു അവസ്ഥയിൽ നിന്ന് നമ്മൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്താ പറയുക, ഇപ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ല. ഇതും രാജാവാണ്, ഇതും പവർഫുൾ ആയിട്ടുള്ളതാണ്, നിങ്ങൾ നോക്കണം. ഇപ്പോൾ നമ്മുടെ അവബോധം മാത്രമാണ് നമ്മുടെ ശക്തി. ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് നമുക്ക് എണീക്കാൻ പറ്റാത്തതാണ്, ആയുധമില്ലാത്തത് തന്നെയാണ് നമ്മുടെ പ്രശ്നം. ഇവിടെയും വാൾ ഇവിടെയും വാൾ നിങ്ങൾ കണ്ടറിയാൻ പറ്റും. തൽക്കാലം എന്താ പറയുക, നമുക്കിതിൽ വിശ്വസിക്കുക. നമുക്ക് ഭാവിയിൽ തീർച്ചയായിട്ടും നമുക്ക് ജസ്റ്റിസ് കിട്ടും. നമ്മൾ വളരെ സ്ട്രോങ് ആയി ഇന്നത്തെ അവസ്ഥയിൽ നമ്മൾ വളരെ മുന്നോട്ട് പോകും. I wish you good night. See you tomorrow morning.